ഇന്ദീവരത്ത് നാടകീയ രംഗങ്ങൾ. പിങ്കിയുടെ രഹസ്യം കണ്ടുപിടിച്ച് അർജുൻ. അഭിരാമിയെ ഒറ്റിയത് നന്ദയാണെന്ന് വിശ്വസിച്ച് അപ്പാടെ ഗൗതം നന്ദയെ വെറുക്കുകയും വലിയ കോലാഹലങ്ങൾ ഇന്ദീവരത്ത് സൃഷ്ടിക്കുകയും ചെയ്തു. എന്നാൽ പിങ്കിയാണോ ഇതിന്റെ പിന്നിലെന്ന സംശയം അർജുനുണ്ട്. അവസാനം എല്ലാം വിപരീതമായാണ് സംഭവിച്ചത്. അഭിരാമിയെ ഒറ്റിയത് നന്ദയാണെന്ന് വിശ്വസിച്ച് അപ്പാടെ ഗൗതം നന്ദയെ വെറുക്കുകയും വലിയ കോലാഹലങ്ങൾ ഇന്ദീവരത്ത് സൃഷ്ടിക്കുകയും ചെയ്തു. എന്നാൽ പിങ്കിയാണോ ഇതിന്റെ പിന്നിലെന്ന സംശയം അർജുനുണ്ട്. അവസാനം എല്ലാം വിപരീതമായാണ് സംഭവിച്ചത്. ഇന്ദീവരത്തിൽ നാടകീയ രംഗങ്ങളാണ് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. പിങ്കിയുടെ രഹസ്യം കണ്ടുപിടിച്ചിരിക്കുകയാണ് അർജുന്. അഭിരാമിയെ ഒറ്റിയത് നന്ദയാണെന്ന് വിശ്വസിച്ച് അപ്പാടെ ഗൗതം നന്ദയെ വെറുക്കുകയും വലിയ കോലാഹലങ്ങൾ ഇന്ദീവരത്ത് സൃഷ്ടിക്കുകയും ചെയ്തു. എന്നാൽ പിങ്കിയാണോ ഇതിന്റെ പിന്നിലെന്ന സംശയം അർജുനുണ്ട്. അവസാനം എല്ലാം വിപരീതമായാണ് സംഭവിച്ചത്.